അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് കേവല ആരോപണങ്ങൾ എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള ഏജൻസികളെ അദ്ദേഹം സമീപിച്ചുവെന്നും നിയമ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് എന്താണ് അതിന്റെ റെമഡി എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അന്വേഷിച്ചു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം അദ്ദേഹം ഇതിനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ തന്നെ പരാതികൾ നൽകിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വളരെ കോൺഫിഡന്റ് ആയിട്ട് പറയുന്ന സമയത്ത് അതിലുള്ള ആരോപണങ്ങളുടെ വസ്തുത എന്താണ് എന്നുള്ളത് പരിശോധിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനം. അതിനു പകരം നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകനോ മാധ്യമ സ്ഥാപനമോ ആണ് അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖം നടത്തിയത് എന്നതുകൊണ്ട് ഇതെല്ലാം തന്നെ പ്ലാൻഡ് ആയിരുന്നു, ഇതെല്ലാം തന്നെ സ്ക്രിപ്റ്റഡ് ആയിരുന്നു, ഇത് മറ്റേ ആളിന്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇദ്ദേഹത്തിന്റെ വായിലേക്ക് തിരികിയിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു വ്യക്തിയെ കൂടി അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇപ്പൊ ശ്രീ ഷർഷാദ് പറഞ്ഞു തുടങ്ങിയത് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് പ്രശ്നമുണ്ട് എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് സഹതപിക്കുക എന്നതെങ്കിലും നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലും ചെയ്യാതെ ആ വ്യക്തിജീവിതവുമായിട്ടുള്ള പ്രശ്നങ്ങളടക്കം എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ മറ്റൊരാൾ അദ്ദേഹത്തെ ഫീഡ് ചെയ്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ എന്നുള്ളത് ഡോക്ടർ ജയരാജ് തന്നെ ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി ആലോചിക്കും എന്ന് മാത്രമേ എനിക്ക് വിശ്വസിക്കാൻ തരമുള്ളൂ. അദ്ദേഹം അത് ചെയ്യും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ശ്രീ കൃഷ്ണരാജ്.